ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ് ഇടാൻ പോണത്. എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് യൂട്യൂബിൽ നിന്ന് വീണ്ടും പേയ്മെൻറ്റ് കിട്ടി. പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ മോൾക്കൊരാഗ്രഹം, പപ്പ ചെലവ് ചെയ്യണം. എവിടുന്നാ? പാരഗൺ എം ഗ്രിൽ ഹോട്ടലിൽ നിന്ന്. ഫോക്കസ് മാളിൽ, കോഴിക്കോട് ഫോക്കസ് മാളിൻ്റെ ഉള്ളിലാണ് എം ഗ്രിൽ ഹോട്ടലുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻഡ് സ്ക്രീനായിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതിൻ്റെ ലിങ്ക് ഇടാൻ കണ്ടുപോയിക്കോളൂ. ഇതിന് മുന്നേ ഈ ആഴ്ച, ഈ മാസം മൊത്തം നമ്മൾ പുറത്തുനിന്നായിരുന്നു സൺഡേയിൽ food, Korean food, Turkish food. അപ്പോൾ കൊറിയൻ ഫുഡിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ടർക്കിഷ് ഫുഡിൻ്റെ ഷോർട്ട് വീഡിയോ വരും. ഞാനിപ്പോൾ അതല്ല പറയാൻ വന്നത്. അപ്പം പിള്ളേരുടെ ഓരോരോ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ഫോക്കസ് മാളിൻ്റെ ഉള്ളിലെ എം ഗ്രില്ലിലോട്ട് പോവുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അവിടെ എന്താ സംഭവിച്ചതെന്നറിയണ്ടേ? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മൊത്തം കണ്ടു നോക്കൂ. ഞങ്ങൾ എം ഗ്രിൽ ഹോട്ടലിൽ പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back Roy 3R videos. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ചെറിയ പർച്ചേസ് ഉണ്ടായിരുന്നു. ഞാൻ പർച്ചേസ് കഴിഞ്ഞിട്ട് മാനാഞ്ചിറയിലൂടെ അങ്ങോട്ട് പോവുകയാണ്. അവർ രണ്ടാളും കുരിശുപള്ളിയിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുരിശുപള്ളിയിലോട്ട് പോവുകയാണ്. മാനാഞ്ചിറയിലൂടെയാണ് ഞാൻ പോകുന്നത്. മാനാഞ്ചിറയിലെ കാഴ്ചകളാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പാരഗൺ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. എം ഗ്രിൽ പാരഗൺ ഹോട്ടലാണ്, ഫോക്കസ് മാളിലാണത്. ഞങ്ങളിതിനു മുന്നേ ഒരുപാട് പ്രാവശ്യം അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ഇഷ്ടമാണ് എം ഗ്രിൽ ഹോട്ടലിലെ ഫുഡ്. അപ്പം മാനാഞ്ചിറയിലൂടെ നമുക്ക് അങ്ങോട്ടൊന്ന് നടന്നു നോക്കാം. നേരെ കുരിശുപള്ളി പോയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാനങ്ങനെ നമ്മുടെ ഫോക്കസ് മാളിൻ്റെ മുന്നിലോട്ട് എത്തിയിരിക്കുകയാണ്. അവർ രണ്ടാളും ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഞാനപ്പോൾ പുറകെ കയറുകയാണ്. ഫോക്കസ് മാള് നല്ല അടിപൊളി ഒരു മാളാണ് കേട്ടോ. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, എന്ന് വെച്ചാൽ മൾട്ടിപ്ലക്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള മാളാണ് ഈ ഫോക്കസ് മാള്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിനു വേണ്ടി ചെയ്തുകൊണ്ട് ഞാൻ അധികം കാണിക്കുന്നില്ല. നേരെ നമുക്ക് ഉള്ളിലോട്ട് കയറാം.
അമ്മയും മോളും കൂടെ അതാ കയറി വരുന്നുണ്ട്. ഞാൻ അവരാദ്യം എത്തിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ എത്തിയത് ഞാനായിരുന്നു. ഞാൻ മോൾ കയറിയപ്പോൾ അവർ വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറി വരുന്നുള്ളൂ. എം ഗ്രിൽ റെസ്റ്റോറൻറ്റ് ഫോക്കസ് മാളിൻ്റെ ഏറ്റവും മുകളിലെ നിലയിലാണ്. ഫുഡ് കോർട്ട് മൊത്തം അവിടെ തന്നെയാണ് കേട്ടോ. ഇനിയും നമ്മുടെ മുന്നിലേക്ക് ഓരോരോ സാധനങ്ങളായിട്ട് എത്തുകയാണ്. ആദ്യം എത്തിയ രണ്ട് സാധനമാണ് ഇതുണ്ടോ, ഇതും ഈ സ്പൂണും ഇതിനാണ്. അവർക്ക് ആദ്യം സൂപ്പ് പറഞ്ഞു. രണ്ടാളും ചിക്കൻ സൂപ്പാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് സൂപ്പിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതിൽ തലയിട്ടില്ല. അവർ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മുന്നിലേക്ക് സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ പറഞ്ഞത് ഡ്രാഗൺ ചിക്കനാണ്. ഇതാണ് സംഭവം. ഇതിൻ്റെ വിലകളൊക്കെ ഞാൻ ലാസ്റ്റ് ഒന്ന് പറഞ്ഞു തരാവേ. അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾ ഡ്രാഗൺ ചിക്കൻ്റെ പ്ലേറ്റ് കാലിയാക്കി. അടുത്ത വരവിനായിട്ട് നോക്കിയിരിക്കുമ്പം സംഭവം വന്നു. എന്താന്നല്ലേ, ആഹാ, അടിപൊളി കാഴ്ച അല്ലേ. ഇത് അവസാനത്തേതായിരുന്നു. അമ്മയും മോളും ബട്ടർ നാനാണ് പറഞ്ഞത്, 4 എണ്ണം, കൂടെ ചിക്കൻ, ബട്ടർ ചിക്കനും. ഞാൻ വെള്ളയപ്പമാണ് പറഞ്ഞത്. വെള്ളയപ്പവും ബട്ടർ ചിക്കനും, അവർ ബട്ടർ നാനും അതുപോലെ തന്നെ ബട്ടർ ചിക്കനും. ഞാൻ എം ഗ്രില്ലിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഇവിടുത്തെ അപ്പമായിരിക്കും. കറിയായിട്ട് ചിലപ്പോൾ ബീഫോ ചിക്കനോ ഒക്കെ വാങ്ങാം, പക്ഷേ അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോള് സാധാരണയായിട്ട് നൂഡിൽസും ഫ്രൈഡ് ചിക്കനൊക്കെ ആണെങ്കിൽ ഇന്നൊന്ന് മാറ്റി പിടിച്ചു, ബട്ടർ നാനാക്കി. ഇടയ്ക്കിടയ്ക്ക് പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ഒരു ഹോബിയാണ്. ഒരു രസമല്ലേ എപ്പോഴും വീട്ടിൽ നിന്നല്ലേ കഴിക്കുന്നത്. അപ്പം ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് പൊട്ടിക്കുക ഹോട്ടലുകാർക്ക്, അവർക്കും ജീവിച്ചു പോകണ്ടേ അല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിച്ചു തീർക്കുക എന്നുള്ളൊരു വലിയൊരു ബാധ്യതയിലോട്ട് കിടക്കുകയാണ് ഞങ്ങൾ.
അങ്ങനെ നിൽക്കുമ്പോഴേ നമ്മുടെ ബില്ലങ്ങോട്ട് വന്നു. ഇവിടെ ഒരപ്പത്തിന് 21 രൂപയാണ്, കട്ടൻ ചായക്ക് 18 രൂപയാണ്, ബട്ടർ ചിക്കന് 360 രൂപയാണ്, ബട്ടർ നാനിന് ഒരെണ്ണത്തിന് 50 രൂപ, ഡ്രാഗൺ ചിക്കന് 370 രൂപ, സൂപ്പിന് 170 രൂപ. അതാണ് ഇവിടുത്തെ ബില്ല്. ആകെ മൊത്തം ടോട്ടൽ ഞങ്ങൾക്ക് 1218 രൂപ അങ്ങോട്ട് വന്നു. ഞാൻ കണക്ക് പറഞ്ഞതല്ല കേട്ടോ, ഇവിടുത്തെ ഓരോ ബില്ലിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഇതൊക്കെയാണ് പാരഗൺ ഹോട്ടലിൽ പോയപ്പം സംഭവിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. Bye bye.